വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Plus two പരീക്ഷയിൽ ജില്ലയിൽ തന്നെ മികച്ച വിജയവുമായി വണ്ടൂർ V M C higher secondary school. മുന്നൂറ്റി എൺപത്തിയെട്ട് പേർ പരീക്ഷ എഴുതിയതിൽ മുന്നൂറ്റി അൻപത്തിരണ്ട് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഇതിൽ എഴുപത്തിയൊന്ന് പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസും നേടി.
പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ മധുരം നൽകി സന്തോഷം പങ്കുവച്ചു.
മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹയർ സെക്കൻഡറി പരീക്ഷ ഫലം പുറത്തു വന്നപ്പോൾ നമ്മുടെ V M C higher secondary school തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വിജയം നേടി ചരിത്രം ആവർത്തിച്ചിരിക്കുകയാണ്. മൊത്തം എഴുപത്തിയൊന്ന് പേർക്കാണ് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ മുന്നൂറ്റി എൺപത്തിയെട്ട് പേർ പരീക്ഷ എഴുതിയതിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേര് വിജയിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് നേടിയ ഗവൺമെന്റ് സ്ഥാപനമായിട്ട് വി എം സി ഇന്നും നമ്മുടെ സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. ഈ പരീക്ഷയിൽ വിജയിച്ച എല്ലാവർക്കും വി എം സിയുടെ പേരിലും എന്റെ പേരിലും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു.
ഈ വിജയത്തിന് എനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്ന അധ്യാപകർക്കും പിന്നെ അതുപോലെ തന്നെ എന്റെ പാരൻസിനും ഒരുപാട് നന്ദി. പിന്നെ സ്കൂളിലെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഏഹ് എല്ലാ വർഷത്തിലും പോലെ തന്നെ വി എം സി ഇവിടെ ഞങ്ങളെ സ്കൂളിൽ ഏറ്റവും നല്ല റിസൾട്ട് തന്നെ ഏഹ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാവാൻ ഭാഗമായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഏഹ് ഇവിടെയുള്ള ടീച്ചേഴ്സിനും ഫ്രണ്ട്സിനും സ്കൂളിലെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അപ്പോൾ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാവരോടും അറിയിക്കുകയാണ്. പിന്നെ ഫുൾ എ പ്ലസ് കിട്ടിയവർക്കും വിജയിച്ചവർക്കും എല്ലാവർക്കും ഈ വി എം സി സ്കൂളിന്റെ പാർലമെന്റ് പേരിലും സ്കൂളിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലസ് ടു ഫലം പുറത്തു വന്നപ്പോൾ എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ ഞങ്ങളുടെ സ്കൂളായ V M C higher secondary സ്കൂളിനാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എഴുപത്തൊന്ന് ഫുൾ എ പ്ലസും ലഭിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റൊന്ന് ശതമാനവും ഞങ്ങളുടെ സ്കൂളിനാണ് വിജയം. ഒരുപാട് സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങളുടെ ഒപ്പം നിന്ന് സഹായിച്ച് ഞങ്ങളുടെ ടീച്ചേഴ്സിനും ഞങ്ങളുടെ പാരൻസിനും ഞങ്ങൾ ഒരുപോലെ നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുകയാണ്.
Principal E T Deepa, P T A president A K Shihab, S M C chairman P Sirajuddin, E P Firoz, K Prahladan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamond.
Most trusted gold. P A K Gold and Diamonds. Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.